ബഹുമാനപ്പെട്ട ചെയർമാൻ സാർ, നമ്മുടെ നാടിൻ്റെ നിർഭാഗ്യവശാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പോലും രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നു. അത് തന്ത്രപ്രധാനമായ കാര്യങ്ങളായാൽ പോലും. പ്രത്യേകിച്ച് രാജ്യത്തെ പൗരന്മാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ചിന്തിക്കാൻ പോലും കഴിയാത്ത വേദന അനുഭവിക്കുന്നു. ഈ സമീപനം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ എതിർപ്പിൻ്റെ ഈ തിരഞ്ഞെടുത്ത സമീപനം, ഈ സെലക്റ്റീവ് ബിഹേവിയർ വളരെയധികം ആശങ്കയുണ്ടാക്കുന്നു. ബഹുമാനപ്പെട്ട ചെയർമാൻ സാർ, ഞാൻ നിങ്ങളിലൂടെ രാജ്യത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു സംസ്ഥാനത്തിനെതിരെയുമല്ല സംസാരിക്കുന്നത്. ഇത് ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയല്ല സംസാരിക്കുന്നത്. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് മുൻപേ ബംഗാളിൽ നിന്നുള്ള ചില ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ കണ്ടു. അവിടെ തെരുവിൽ ഒരു സ്ത്രീ പരസ്യമായി ആക്രമിക്കപ്പെട്ടു. അവൾ ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ആരും തന്നെ അവളെ സഹായിച്ചതുമില്ല. ഉണ്ടായിരുന്നവർ വീഡിയോ എടുത്തു. പിന്നെ ആ ഒരു സംഭവം നാട്ടിൽ മുഴുവൻ വൈറലായി. അതിലെടുത്ത ചിത്രങ്ങൾ വളരെയധികം ഭയാനകരമായിരുന്നു. എന്നാൽ വലിയ വലിയ ആൾക്കാർ ഇന്നലെ പറഞ്ഞത് അതിലൊരു വേദനയും അവരുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. ഇതെത്ര നാണം കെട്ട കാര്യമാണ്, കഷ്ടമായൊരു കാര്യം. അവരുടെ പ്രതിച്ഛായ എന്താണാകുന്നത്? പിന്നെ അവർ നിങ്ങളുടെ മഹത്തായ സ്ത്രീ നേതാക്കളായി സ്വയം കരുതുന്നവരെക്കാൾ അവരും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായോ ആ ആ സംസ്ഥാനവുമായുള്ള ബന്ധം കൊണ്ടോ അവർ മൗനം പാലിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണമായി അവിടെ സ്ത്രീകളുടെ വിഷമത്തെക്കുറിച്ച് അവർ മിണ്ടാതെ മൗനമായിരിക്കുന്നു. ബഹുമാനപ്പെട്ട ചെയർമാൻ സാർ, ഞാൻ പറയുന്നു, ഈ പേരുകേട്ട ഭാരതത്തിൽ രാഷ്ട്രീയക്കാരെ ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കണം. ഈ കാരണം കൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ വേദന അനുഭവിക്കുന്നു. ബഹുമാനപ്പെട്ട ചെയർമാൻ സാർ, രാഷ്ട്രീയം എന്നത് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. എന്നാൽ അവരുടെ രാഷ്ട്രീയത്തിന് അത് ചേരില്ല. അവിടുന്ന് എലിയുടെ മണം പിടിക്കുന്നു. ഇത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന വിഷയമാണ്.